നമസ്കാരം. വാസ്തുവഴി എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥിയായിട്ടുള്ളത് പ്രശസ്ത വാസ്തുശാസ്ത്ര വിദഗ്ധനായിട്ടുള്ള മധു എൻ പോറ്റി സാറാണ്. അദ്ദേഹത്തെ നമുക്ക് പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. ഇത് ഓണക്കാലം. ഓണത്തെപ്പറ്റിയും വാസ്തുശാസ്ത്രത്തെപ്പറ്റിയും കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചറിയാം. നമ്മളെല്ലാവരും ഓണത്തിന് പൂക്കളം ഇടുന്നവരായിരിക്കും. അത് ചെറുപ്പം തൊട്ടേ അത് പാരമ്പര്യമായിട്ട് നമ്മൾ തുടർന്ന് വരുന്നൊരു സമ്പ്രദായമാണ്. ഇപ്പോഴത്തെ കാലത്ത് പണ്ട് നമ്മൾ തുമ്പപ്പൂക്കൾ നമുക്ക് കാട്ടിൽ നിന്നും അവിടെ പറമ്പിൽ നിന്നൊക്കെ കിട്ടുന്ന പൂക്കൾ വെച്ചിട്ടാണ് നമ്മൾ പൂക്കളം ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പം അത് മാറിയിട്ട് ഉപ്പ്, കല്ലുപ്പ് അതിൽ കളർ മിക്സ് ചെയ്തിട്ടൊക്കെ ഇടുന്ന ആൾക്കാരുണ്ട്. ഇതെൻ്റെ ചെറുപ്പം തൊട്ടുള്ള ഒരു സംശയമാണ്. ഇത് ഇത് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഇത് ഇതാണോ ശരിയായിട്ടുള്ള രീതി? പൂക്കൾ കൊണ്ട് തന്നെ ഇടണമെന്ന് അങ്ങനെ എന്തെങ്കിലും നിർബന്ധമുണ്ടോ?
അത് ഈ ഓണ പൂക്കളം ഇടുക എന്ന് പറഞ്ഞിട്ട് ഉപ്പ് കൊണ്ടിടുമ്പോൾ ആ പേരിൽ തന്നെ ഉണ്ടല്ലോ ഒരു വൈപരീത്യം. ഞാൻ പൂക്കളമാണ് ഇട്ടിരിക്കുന്നത് എന്ന് എനിക്ക് പറയാൻ സാധിക്കണമെങ്കിൽ ഞാനതിലുപയോഗിച്ചിരിക്കുന്ന ദ്രവ്യം പൂവായിരിക്കണം. അല്ലെങ്കിൽ ഞാൻ കല്ലുപ്പ് കൊണ്ടുള്ള കളം ഇട്ടിട്ടുണ്ട് എന്ന് നമ്മൾ പറയേണ്ടി വരും. പൂക്കൾ എന്ന് പറയുന്നത് ഇതൊക്കെ ആചാര്യന്മാർ വളരെ കൃത്യവും വ്യക്തവുമായിട്ട് നിരീക്ഷണ പരീക്ഷണങ്ങളിലൂടെ ചിന്തിച്ച് നടപ്പാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. പൂവ് എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെയും സമത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒക്കെ സിംബോളിക്കായിട്ടുള്ള റെപ്രസെൻറ്റേഷനാണ് ഈ പൂവ്. ഏറ്റവും കൂടുതൽ പൂക്കളുണ്ടാകുന്ന ഒരു കാലം കൂടിയാണ് ഈ ഓണക്കാലം. ഏതൊരു പാഴ്ചെടിയാണെങ്കിൽ പോലും അത് പൂക്കും. അവിടെ ഉദ്യാനെന്നോ വനമെന്നോ, നേരത്തെ ചോദ്യത്തിൽ പറഞ്ഞില്ലേ കാട്ടിൽ നിന്നും പറിച്ച് പൂക്കൾ ഇടാറുണ്ട്. അവിടെ ഉദ്യാനമെന്നും വനമെന്നും രണ്ടായിട്ട് നമുക്ക് തിരിക്കാം. ഉദ്യാനം എന്ന് പറഞ്ഞാൽ ക്രമമായിട്ട് ചെടികൾ ഭംഗിയായിട്ട് നട്ടുപിടിപ്പിച്ച് പരിപാലിക്കുന്നതിനാണ് ഉദ്യാനം എന്ന് പറയുന്നത്. ക്രമമില്ലാതെ, അതായത് ഒന്നിനും ഒരു വ്യവസ്ഥയില്ലാതെ മരങ്ങൾ സ്വാഭാവികമായിട്ട് ചെടികളും വളർന്നു നിൽക്കുന്ന സ്ഥലമാണ് വനം. ഒന്ന് വിപിനം ആണെങ്കിൽ ഒന്ന് ഉദ്യാനമാണ്. ഇത് രണ്ടിലും നമുക്ക് പൂക്കൾ ലഭ്യമാണ്. അപ്പം ഒരേ ജാതിയിലുള്ള മരങ്ങൾ, ഒരേ തരത്തിലുള്ള മരങ്ങൾ അല്ലെങ്കിൽ ഒരേ തരത്തിലുള്ള ചെടികൾ പരിപാലിക്കുന്ന സ്ഥലത്തിനെ നമ്മൾ ഉദ്യാനം എന്ന് പറയും. ഇതിൽ രണ്ടിൽ നിന്നും ലഭിക്കുന്ന പൂക്കൾ അത് നമുക്ക് ഈ ക്രമമായിട്ട് ആദ്യത്തെ ദിവസം ഒന്നാമത്തെ, രണ്ടാമത്തെ ദിവസം രണ്ട് വൃത്തം, മൂന്നാമത്തെ ദിവസം മൂന്ന് വൃത്തം, ഇങ്ങനെ ക്രമമായിട്ട് വന്ന് പത്താമത്തെ ദിവസം തിരുവോണത്തിൻ്റെ അന്ന് നമ്മൾ പത്ത് വൃത്തത്തിലാണ് പൂക്കൾ ഇടുന്നത്. ഇതിനൊക്കെ ശരിയായിട്ടൊരു കണക്കുണ്ട്. തുമ്പപ്പൂവ്, തുമ്പക്കുടം, അതുപോലെ തന്നെ മുക്കുറ്റി, നടുവിൽ വയ്ക്കേണ്ടത് ഈ ദശപുഷ്പങ്ങൾ, ഇതൊക്കെയാണ് പൂർവ്വകാലത്തിൽ ഉപയോഗിച്ചിരുന്നത്. അത് പുഷ്പം എന്ന് പറഞ്ഞാൽ എല്ലാം പൂവാവണമെന്നില്ല. ഇപ്പം തുളസി പൂവെന്ന് പറയും നമ്മൾ ഉദാഹരണത്തിന്. തുളസി പൂവെന്ന് പറയുന്നത് എന്താണ്? തുളസിയുടെ ഇലയാണ്. തുളസിയുടെ ഇല എടുത്തിട്ട് അതാണ് നമ്മൾ തുളസി പൂവായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ കൂവളം, കൂവളത്തിൻ്റെ ഉപയോഗിക്കുന്നത് കൂവളത്തിൻ്റെ ഇലയാണ്, പൂവല്ല. അപ്പം ഒരു ചെടിയുടെ ഏത് ഭാഗമാണോ ഏറ്റവും ഉത്തമമായിട്ടുള്ളത്, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്, അതാണ് ഓണത്തപ്പനെ വരവേൽക്കാനായിട്ട് നമ്മൾ ഈ മണ്ണിൽ ക്രമമായിട്ട് വയ്ക്കുന്നത്. അത് ഉപ്പും കല്ലും കടലാസ് പൂക്കളും ഒക്കെ ആകുമ്പം വരുന്ന ഒരു അവഹേളന സമ്പ്രദായം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം അതിനെയൊക്കെ. നമ്മൾ ചെയ്യേണ്ടത് ഏതിനോടാണെങ്കിലും നൂറ് ശതമാനം നീതി പുലർത്താൻ നമുക്ക് പറ്റിയില്ലെങ്കിൽ പോലും നമുക്ക് ലഭ്യമായിട്ടുള്ള വസ്തുക്കളനുസരിച്ച് ലഭ്യമായ സ്ഥലത്ത് നമുക്ക് പറ്റുന്ന രീതിയിൽ പൂക്കളം നിർമ്മിക്കുക. അത് ചെറിയ പൂക്കളം മതി. പൂക്കളുടെ അളവ് കുറവാണെങ്കിൽ പൂക്കളത്തിന് പ്രത്യേകം വലിപ്പമൊന്നും പറയുന്നില്ലല്ലോ. പൂക്കളത്തിന് പ്രത്യേക വലിപ്പത്തെക്കുറിച്ച് ആചാര്യന്മാർ എവിടെയും പറഞ്ഞിട്ടില്ല. നമുക്കാവുന്ന വലിപ്പത്തിൽ ലഭ്യമായിട്ടുള്ള പൂക്കൾ ഉപയോഗിച്ചിട്ടാണെങ്കിലും പൂ തന്നെ ഉപയോഗിച്ചിട്ട് വേണം ഓണത്തിന് പൂക്കളം നിർമ്മിക്കാൻ. മറ്റത് വെറും അലങ്കാരമോ ഒരു പക്ഷേ ആക്ഷേപമോ ആണ് എന്ന് നമുക്ക് പറയേണ്ടി വരും.